കടലിലെ ധാതുക്കൾ പോലും മറിച്ചു വിൽക്കാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് മോദി സർക്കാർ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന നടപടി കൂടിയാണ് ഇതെന്ന പ്രതിഷേധം ചർച്ചാ വിഷയമാവുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് സംസ്ഥാന സർക്കാരും Congress നേതൃത്വവും സ്വീകരിക്കാൻ തയ്യാറാവുന്നത്. ആഴക്കടൽ മണൽ ഖനനത്തിനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഉയർത്തുന്നത് കടുത്ത പ്രതിരോധം തന്നെയാണ്. ഒരുമിച്ച് നിൽക്കേണ്ട വിഷയത്തിൽ പുകമറ സൃഷ്ടിച്ച് രാഷ്ട്രീയ ലാഭം മാത്രമാണ് Congress ലക്ഷ്യമെന്ന് കമ്മ്യൂണിസ്റ്റ് ആരോപിക്കുന്നുമുണ്ട്. The off shore areas mineral ചട്ടത്തിന്റെ ഭേദഗതിയിൽ സംസ്ഥാന സർക്കാർ കടുത്ത വിയോജിപ്പ് അറിയിച്ചിരുന്നു. 2023 മാർച്ച് 11-നാണ് മത്സ്യ തുറമുഖ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കേന്ദ്ര ഖനന മന്ത്രാലയം ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ച കത്ത് നൽകിയത്. കടലിൽ ധാതുഖനനം അനുവദിച്ചാൽ രാജ്യത്തെ സമുദ്ര മത്സ്യബന്ധനം പൂർണ്ണമായും തകരുമെന്ന് കത്തിൽ വ്യക്തമാക്കി. ഭരണഘടനാ പ്രകാരം മത്സ്യബന്ധനം സംസ്ഥാന വിഷയമാണ്. തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈലിനപ്പുറമുള്ള മത്സ്യബന്ധനം മാത്രമാണ് യൂണിയൻ ലിസ്റ്റിലുള്ളത്. അതുകൊണ്ട് കേന്ദ്ര നീക്കം സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഇത് സംബന്ധിച്ച നടപടികൾ അവസാനിപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുന്ന പ്രദേശത്ത് തന്നെ മണൽ ഖനനം നടത്താനുള്ള നീക്കത്തിൽ ദുരൂഹതയുണ്ടെന്നും പൊതുമേഖലയിലെ കരിമണൽ വ്യവസായം അതോടെ നശിക്കുമെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ആണ്. ആഴക്കടൽ മണൽ ഖനന നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകവെ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് RSP നടത്തുന്ന തീരദേശ ജാഥ ഇന്ന് വൈകുന്നേരം വിഴിഞ്ഞത്തു നിന്ന് ആരംഭിക്കും. കടൽ ഖനനത്തിന് ആദ്യം കൊല്ലത്തെ തിരഞ്ഞെടുത്ത തീരുമാനത്തിൽ ഏറെ ദുരൂഹതയുണ്ട്. പതിനായിരക്കണക്കിനു മത്സ്യത്തൊഴിലാളികൾ ദിവസവും മത്സ്യബന്ധനത്തിന് പോകുന്ന പ്രദേശത്തു തന്നെ ഖനനം നടത്തുവാൻ ശ്രമിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം കരിമണലാണെന്നത് വ്യക്തമാണ്. കാരണം ഈ മേഖലയിൽ മാത്രമാണ് കരിമണലുള്ളത്. മണൽ ഖനനം നടക്കുന്നതോടെ പൊതുമേഖലയിലെ കരിമണൽ വ്യവസായം നശിക്കും. മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടിലാകും. ഈ പദ്ധതിക്കെതിരെയാണ് ഇപ്പോൾ CITU അടക്കം സമരം ചെയ്യുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ വരുമാന മാർഗം ഇല്ലാതാക്കിക്കൊണ്ട് കടലിന്റെ ധാതുക്കൾ പോലും കവർന്നെടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ വരും ദിവസത്തിൽ ശക്തമായ പ്രതിഷേധവുമായി സംസ്ഥാന സർക്കാരും ഒപ്പമുണ്ടാകാനാണ് സാധ്യത. കൊല്ലത്തെ തിരഞ്ഞെടുത്തത് കരിമണൽ ഖനനം ചെയ്യാനാണെന്നും അതുവഴി കേരളത്തിന്റെ ഭൂപ്രകൃതിയെ തന്നെ മോദി സർക്കാർ വിറ്റുതുലയ്ക്കുമെന്നും നേരത്തെ ആരോപണമുയർന്നിരുന്നു. RSP സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റു പാർട്ടികളും ആദ്യം മുതൽക്കേ തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിന്റെ ഭൂപ്രകൃതി നശിപ്പിച്ചുകൊണ്ടും പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ടുമുള്ള യാതൊരു നടപടിക്കും കൂട്ടുനിൽക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകില്ല എന്ന് തന്നെ.